ചേരുകയാണ്. ആദ്യം ശ്രീ Dinu Veyil, ഇത് ആദ്യമായിട്ടല്ല വിനായകനും ചുറ്റിപ്പറ്റിയിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നത്. ഇതിനു മുൻപ് കേസ് പോലും ഉണ്ടായിട്ടുള്ളതാണ്. പക്ഷെ അപ്പോഴെല്ലാം ഒരു സംരക്ഷണ മതിൽ നേരത്തെ പറഞ്ഞതുപോലെ വിനായകന് ചുറ്റും ഉണ്ടായിരുന്നു. ഒരു ദളിത് പരിവേഷം, ഇരവാദം, ഇതൊക്കെ വന്നിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ കൊച്ചിയിലെ ഫ്ളാറ്റിൽ കാട്ടിക്കൂട്ടിയ ഈ ദൃശ്യങ്ങൾ താങ്കളും കണ്ടിട്ടുള്ളതാണല്ലോ. ഇത് ഏതെങ്കിലും രീതിയിൽ വിനോ വിനായകന് എന്തെങ്കിലും സംരക്ഷണം നൽകേണ്ട ഒന്ന് അതിലുണ്ടോ?
ഇപ്പോൾ നടന്നിട്ടുള്ള വിഷയത്തിനകത്ത് യാതൊരു ന്യായീകരണത്തിന്റെയോ അല്ലെങ്കിൽ യാതൊരു സംരക്ഷണത്തിന്റെയോ ആവശ്യമില്ലാത്ത വിഷയമാണ്. ഒരു മാർജിനലൈസ് കമ്മ്യൂണിറ്റി എന്നുള്ള ആളെ നമ്മൾ പിന്തുണയ്ക്കേണ്ടത് നിയമവ്യവസ്ഥയ്ക്ക് മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്ന ആശയം മുന്നോട്ടേക്ക് വെച്ചുകൊണ്ട് തന്നെയാണ്. ഇവിടെ നടൻ വിനായകൻ ഇന്ന് ഒരു മാപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മാപ്പിന് കാരണമായിട്ടുള്ളത് ആ വീഡിയോ വ്യാപകമായി സ്പ്രെഡ് ചെയ്തു പോവുകയും ആളുകൾക്ക് മുന്നിൽ അത് തെളിവായി എത്തുകയും ചെയ്തിട്ടുള്ളതാണ്. നിങ്ങളിപ്പോൾ കണ്ട വീഡിയോയേക്കാൾ അതിൻ്റെ ഒരു പത്തിരട്ടി അശ്ലീലം കലർന്നതും ലൈംഗിക ചുവയോടെയുള്ളതും ലൈംഗിക ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതുമായ രീതിയിലാണ് വിനായകൻ ഒരു ദളിത് സ്ത്രീയുടെ അടുത്ത് തന്നെ അത്ര മോശമായിട്ടാണ് പെരുമാറിയിട്ടുള്ളത് എന്ന കാര്യത്തിന് സാക്ഷിയായിട്ടുള്ള ഒരാളാണ് ഞാൻ. കോടതിയിലേക്ക് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ആ കേസ് പോകുന്നതിന് മുമ്പ് നിരവധി തവണ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു മാപ്പ് കിട്ടുമോ, ഒരു അപ്പോളജി കിട്ടുമോ എന്നുള്ള ശ്രമങ്ങൾ സിനിമാ ലോകത്തെ ചിലരുമായി ബന്ധപ്പെട്ട് തന്നെ നടത്തുകയുണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു ഘട്ടത്തിൽ പോലും നടൻ വിനായകൻ മാപ്പ് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം പരാതിക്കാരായ ഞങ്ങളെ കൂടുതൽ കുറ്റപ്പെടുത്താനാണ് ശ്രമിച്ചത്. അതായത് പരാതിക്കാരായ ഞങ്ങൾ തുടർച്ചയായി അദ്ദേഹത്തെ വിളിച്ചു എന്നും ഞങ്ങൾ മോശമായി പെരുമാറി എന്നുമാണ് പറഞ്ഞത്. എന്നാൽ സൈബർ സെല്ലിന്റെ അടക്കമുള്ള കൃത്യമായ റിപ്പോർട്ടിലൂടെ അങ്ങോട്ടേക്ക് ഒരു പ്രാവശ്യം മാത്രമേ വിളിച്ചിട്ടുള്ളെന്നും നടൻ വിനായകൻ തുടർച്ചയായി ഇങ്ങോട്ടേക്ക് വിളിച്ച് അസഭ്യം പറയുകയും ലൈംഗിക ചുവയോടെ സംസാരിക്കുകയും ചെയ്തതാണെന്ന് കൃത്യമായി കോടതിക്കകത്ത് ഫൈനൽ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ട ഒരു ഘട്ടത്തിലാണ് ഇത് നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ഒരു പക്ഷെ പൊതുമാപ്പ് ഇപ്പോൾ പറഞ്ഞ വിനായകന് തന്നേക്കാൾ അധികാരം കുറഞ്ഞ തന്റെ അതേ സമുദായത്തിൽ നിന്ന് വരുന്ന രണ്ട് പേരെ, പ്രത്യേകിച്ച് ഒരു ദളിത് സ്ത്രീയെ കൂടി വളരെ മോശമായി ലൈംഗിക ചുവയോടുകൂടി അധിക്ഷേപിക്കാൻ വേണ്ടി കഴിഞ്ഞതും അതിനുശേഷം ഒരു മാപ്പ് പോലും പറയാതിരിക്കാൻ വേണ്ടി വിനായകന് ഊർജം നൽകിയത് അന്നൊരു പക്ഷേ വിനായകന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് വിനായകൻ എന്ന നടനെ അനാവശ്യമായി സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ച ആളുകളാണ്. അന്നൊരു പക്ഷേ കൃത്യമായി അദ്ദേഹം അപ്പോളജൈസ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ തെറ്റ് തിരുത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ വിഷയം നടക്കില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്.
അല്ല, അന്ന് അദ്ദേഹത്തിന് വേണ്ടി ആ സംരക്ഷണം തീർത്ത ആളുകൾ ഇന്നില്ല എന്നാണോ?
അനാവശ്യമായി നൽകുന്ന പിന്തുണകളാണ് ഒരു മനുഷ്യനെ തെറ്റ് തിരുത്താൻ പോലും അനുവദിക്കാത്തത്.
ഇന്ന് ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ തന്നെ വിനായകനെ സംരക്ഷിച്ചുകൊണ്ട് അഭിപ്രായ പ്രകടനം നടത്തുവാൻ ആളുകൾ മടിക്കുകയാണ്. അത് സോഷ്യൽ മീഡിയയിലാണ് കൂടുതലായിട്ടും വിനായകന്റെ ഈ ഈ ദൃശ്യങ്ങൾ പ്രചരിച്ചതിന് ശേഷമുള്ള അഭിപ്രായ രൂപീകരണം നടക്കുന്നത്. അതിൽ വിനായകന് പഴയതുപോലെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സംരക്ഷണം ഇല്ല എന്ന് തോന്നുന്നു, ഇല്ലേ ദിനു?
താരതമ്യേന കുറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ അന്ന് ഏറ്റവും അധികം സൈബർ അറ്റാക്കിങ്ങിന് വിധേയരായിട്ടുള്ള ആളാണ് ഞാനും പരാതിക്കാരിയായിട്ടുള്ള സ്ത്രീയും എന്ന് പറയുന്നത്. അതിനിടയിൽ ഉപജാതിവാദത്തെ കൊണ്ടുവന്നു, ജാതിവാദത്തെ കൃത്യമായി കൊണ്ടുവന്നു. ഞങ്ങൾ ചേർന്നുകൊണ്ട് ഒരു നടനെ, ഉയർന്നു വരുന്ന ഒരു നടനെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്നതടക്കമുള്ള വാദങ്ങൾ ഞങ്ങൾ കേൾക്കേണ്ടി വന്നു. മാനസികമായി വലിയ സംഘർഷം അനുഭവിച്ച, വലിയ ദുഃഖമുണ്ടായ സമയത്തിലൂടെയാണ് ഞങ്ങൾക്കൊക്കെ കടന്നുപോയത്. ഒരുപക്ഷെ അന്ന് ന്യായീകരിച്ച ആളുകളുടെ എണ്ണത്തിൽ കുറവുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് മിനിമം ഈ സമയത്ത് ഒരു ആശ്വാസകരമായിട്ടുള്ള കാര്യം. ഞങ്ങളുടെ കയ്യിൽ ഇന്നും ആ ഓഡിയോ റെക്കോർഡ് അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ അന്ന് ഞങ്ങൾ പുറത്ത് പെട്ടെന്ന് പുറത്ത് വിടാതിരുന്നതും ഒരുപക്ഷെ വിനായകൻ എന്ന് പറയുന്ന നടനോട് മനസ്സിൽ സൂക്ഷിക്കുന്ന ബേസിക് ആയിട്ടുള്ള എത്തിക്സ് കൊണ്ടാണ് അന്ന് അത് പുറത്ത് വിടാതിരുന്നത്. എന്നാൽ തെളിവുകൾ ഇങ്ങനെ പുറത്തുവിട്ടാൽ മാത്രമേ ഞങ്ങൾ പറയുന്നത് സത്യമാകൂ എന്നുള്ള രീതിയിലാണ് അന്ന് ആളുകൾ മൊത്തം നമ്മൾക്കെതിരെ മിക്ക ആളുകളും ശബ്ദിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടൊരു അംബേദ്കറൈറ്റ് എന്ന നിലയിൽ ഉറച്ചു പറയാൻ വേണ്ടി സാധിക്കും, ഇതല്ല ഒരു ഈ മാർജിനലൈസ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഉയർന്നു വരുന്ന നടന്മാരുടെ വായിൽ നിന്ന് വരേണ്ടത്. അവർ സ്ത്രീകളെ അപമാനിക്കുന്നതിന് പൂർണ്ണമായി നിർത്തലാക്കലിന്റെ ആവശ്യകതയുണ്ട്. അതുകൊണ്ട് വിനായകനെ മാപ്പ് എന്ന് പറയുന്നത് എത്രത്തോളം ആത്മാർത്ഥമാണ് എന്ന കാര്യത്തിൽ എനിക്കിന്നും സംശയമുണ്ട്.
ശരി, ശ്രീ ജോസ് തോമസ്, ഈ